പൂവിളികൾക്ക് തുടക്കം കുറിച്ച് ഇന്ന് അത്തം. ഇന്നു മുതൽ 10-ാം ദിവസമാണ് തിരുവോണം. ഇനിയുള്ള 10 ദിവസങ്ങൾ മലയാളി പൂക്കളമിട്ട് ഓണത്തെ വരവേൽക്കും. മലയാളികളുടെ ദേശീയ ഉത്സവമായ പൊന്നോണത്തിന് തുടക്കം കുറിച്ച് ഇന്ന് അത്തം. ഓരോ മലയാളിക്കും അത്തം ഒരു ഓർമ്മപ്പെടുത്തലാണ്. കേരളത്തിന്റെ സംസ്കാരത്തിൽ ആഴത്തിൽ വേരൂന്നിയ ഒന്നാണ് അത്തം നാൾ. ഓണാഘോഷത്തിന്റെ ആരംഭം കുറിക്കുന്ന ഈ ദിനം പണ്ടുകാലം മുതൽക്കേ പ്രാധാന്യമർഹിക്കുന്നതാണ്. ചിങ്ങമാസത്തിലെ അത്തം നാളിലാണ് ഓണാഘോഷങ്ങൾക്ക് തുടക്കമാകുന്നത്. അത്തം മുതൽ 10 ദിവസമാണ് ഓണം ആഘോഷിക്കുന്നത്. ഓരോ ദിവസത്തിനും അതിന്റെതായ പ്രാധാന്യമുണ്ട്. പൂക്കളമിട്ടും മറ്റു ഒരുക്കങ്ങളിലൂടെയും മലയാളികൾ ഈ ദിനത്തെ വരവേൽക്കുന്നു. വിവിധ പൂക്കളും വർണ്ണങ്ങളും ചേർത്തൊരുക്കുന്ന അത്തപ്പൂക്കളം ഈ ദിവസത്തിന്റെ പ്രധാന ആകർഷണമാണ്. ഐതിഹ്യങ്ങൾ അനുസരിച്ച് മഹാബലിയെ വരവേൽക്കാനാണ് പൂക്കളം ഒരുക്കുന്നത്. കേരളത്തിന്റെ ഗ്രാമീണ സൗന്ദര്യവും പരമ്പരാഗത ആചാരങ്ങളും ഈ ആഘോഷത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. അത്തനാളിൽ തുടങ്ങുന്ന ആഘോഷങ്ങൾ തിരുവോണത്തോടെ പാരമ്യത്തിലെത്തുന്നു. ഈ 10 ദിവസവും മലയാളികൾ ഒത്തുചേരലിന്റെയും സന്തോഷത്തിന്റെയും പുതിയ അധ്യായങ്ങൾ രചിക്കുന്നു. കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകത്തിന്റെ മഹത്തായ പ്രതീകമായി അത്തം കാലങ്ങളായി നിലനിൽക്കുന്നു.
ഒരു കാര്യം ചോദിക്കട്ടെ, ക്യാബിൻ ക്രൂ ആവാൻ സ്വപ്നം കാണുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് പറക്കാനായി 50 വർഷത്തെ അക്കാഡമിക് പ്രവർത്തന പരിചയമുള്ള അക്ബർ ഗ്രൂപ്പിന്റെ അയാട്ട അംഗീകൃത ഏവിയേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടായ അക്ബർ ക്യാബിൻ ക്രൂ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും പ്ലസ് ടു കഴിഞ്ഞ ആർക്കും Diploma in Cabin Crew in Hospitality Management, Advanced Diploma in Airport Management, BBA with Airport Operations. Akbar ട്രാവൽസിന് അണ്ടറിൽ വരുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ആയതുകൊണ്ട് തന്നെ ഇന്റർനാഷണൽ ലെവൽ ട്രെയിനിങ്ങും 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസും നിങ്ങൾക്ക് ഉറപ്പാണ്. അതോടൊപ്പം എക്സ്പീരിയൻസ് ട്രെയിനേഴ്സ്, മോക്ക് ഇന്റർവ്യൂസ് എന്നീ കരിയർ ഡെവലപ്മെന്റ് സപ്പോർട്ട്സും ഞങ്ങൾ നിങ്ങൾക്കായി നൽകുന്നു. ഇനിയും വൈകണ്ട, നിങ്ങളുടെ കരിയർ ടേക്ക് ഓഫ് ചെയ്യാൻ സമയമായില്ലേ? അഡ്മിഷനും മറ്റു ഡീറ്റെയിൽസിനുമായിട്ട് നിങ്ങളുടെ തൊട്ടടുത്തുള്ള അക്ബർ ക്യാബിൻ ക്രൂ ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ബന്ധപ്പെടുക.